Hi friends, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ പള്ളിപ്പെരുന്നാളാണ്. അപ്പൊ പള്ളിപ്പെരുന്നാളിന് ഞങ്ങൾ നൂറ് കിലോ ബീഫ് മേടിച്ചിട്ട് നേർച്ച സദ്യ ഒരുക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ കാഴ്ചകളിലേക്ക്.
സദ്യയുടെ ഒരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ദേ അരി അങ്ങനെ കഴുകി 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 എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സിർലൻ ചേട്ടനാണ്. അപ്പോഴേക്കും ഏകദേശം ആറ് മണിയായപ്പോക്കും നമ്മുടെ ബീഫ് വന്നു. ബീഫിൽ നിന്ന് അധികമുള്ള നെയ്യൊക്കെ എടുത്ത് കളയണ്. ചോരയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയാണ് എടുക്കുന്നത് കേട്ടോ. നമ്മുടെ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്പടപ്പത്ത് വെച്ച് വെള്ളം ചൂടായിട്ടുണ്ട്. ആ സമയത്താണ് കുറേ സവാളകൾ ഇങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ സവാളയും നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. നമ്മളുടെ ചെമ്പിലേക്ക് അരി കുറേശ്ശെ കുറേശ്ശെ കഴുകി കഴുകി അവിടെ കൊണ്ടുവന്ന് ഇട്ടു. ബീഫാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ കഴുകിയിട്ട് അതിൻ്റെ ചോര മുഴുവൻ വാർന്നു പോകാൻ വേണ്ടി ഇങ്ങനെ വെച്ചേക്കാണ് ചരിച്ച്. അതിന് ശേഷമാണ് നമ്മളത് ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ സവാള കഴുകിയതെല്ലാം നമ്മളിവിടെ കൊണ്ടുവന്നതിന് ശേഷം നമ്മളതൊക്കെ ഇങ്ങനെ കുനുകുനോ കുനുകുനാന്നിങ്ങനെ അല്ലേ സവാള ഗിരിഗിരി എന്നും പറഞ്ഞിട്ട് അരിഞ്ഞരിഞ്ഞ് എടുക്കുകയാണ്. ഈ സമയം ഇപ്പുറത്ത് നമ്മളുടെ കായ, അതായത് ബീഫിൽ ചേർക്കാനുള്ള കായ മൊത്തം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് നമ്മൾ ചെമ്പിലേക്ക് ഇട്ടു, മസാലപ്പൊടികളെല്ലാം ഇട്ടു. ഇനി അതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ആ ചെമ്പിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുകയാണ് വാർപ്പിലേക്ക്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ചേർത്തതിന് ശേഷം പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല പാടുണ്ട്, കാരണം നമ്മളുടെ നൂറ് കിലോളം ബീഫാണുള്ളത്. ഇത് മുഴുവനും മിക്സ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണിയായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മളുടെ എക്സ്പേർട്ടായിട്ടുള്ള കുക്കുണ്ട്, ആൾ അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അവസ് കുറേ നമ്മളുടെ മസാലക്കൂട്ടുകൾ കുറേയും കൂടി ഉണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം മെല്ലെ മെല്ലെ ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നല്ല അടിയിൽ നിന്ന് ഇളക്കിയെടുത്താലേ റെഡിയാവുള്ളൂ. നമ്മുടെ അരി അടപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് വിറക് തീർന്നു പോയത്. അപ്പോൾ തൊട്ടപ്പുറത്തെ പറമ്പിൽ പോയിട്ട് നമ്മുടെ സിർലൻ ചേട്ടൻ വിറക് പറക്കി കൊണ്ടുവരുന്നതാണ് ഈ കാണുന്നത്. നമ്മളുടെ സവാള അരിഞ്ഞു വെച്ച സവാള ഈ ബീഫിലേക്ക് ഇട്ട് മിക്സ് ചെയ്യുന്നതാണ്. കാരണം ഇനി നമ്മൾ അടിപൊളിയായിട്ട് ഈ സവാളയൊക്കെ നല്ലോണം വേവിച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. ഇതിലേക്ക് നമ്മൾ പച്ചമുളകാണ് ആ മുകളിൽ കാണുന്നത്. പച്ചമുളക് അരിഞ്ഞിട്ടൊന്നുമില്ല, അത് നമ്മൾ മുഴുവനായിട്ട് തന്നെയാണ് ഇടുന്നത്. കാരണം ഈ ഗ്യാസ് അടുപ്പിലായതുകൊണ്ട് അത് നന്നായിട്ട് വെന്തുടയുമെന്നാണ് പറയുന്നത്. ഒരു പച്ചമുളക് പോലും നമ്മൾ കാണില്ല. ഇതൊക്കെ നന്നായിട്ട് വേണ്ട ഇപ്പോൾ കണ്ട തിളച്ച് പച്ചമുളകൊന്നും കാണുന്നില്ല. ഇതെല്ലാനും നന്നായിട്ട് വെന്തുടഞ്ഞു പോകും. അപ്പോൾ ഈ സമയം വേപ്പില കൊണ്ടുവന്നു കൊടുത്തു. അപ്പോൾ വേപ്പില ഇടാൻ പറഞ്ഞിട്ട് വേപ്പില കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ പൊട്ടിച്ച് ഓരോ സൈഡിലായിട്ട് ഇട്ടുകൊണ്ടിരിക്കണം. ആ സമയം മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് മൊത്തം ഇവിടെ ക്യാബേജ് ഉണ്ട്. നമ്മൾ ക്യാബേജ് അരിഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. പത്തൻപതോളം ക്യാബേജുകളുണ്ട്. അത് മുഴുവനും അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ജിബിൻ സാറാണത്. അതേ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹമൊക്കെ ഇങ്ങനെ ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ച് കണ്ട ഇഞ്ചി അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ക്യാബേജ് റെഡിയായി. ക്യാബേജ് റെഡിയായി അടപ്പത്തുനിന്ന് ഇറക്കിയെടുത്തു. ബീഫ് നല്ലോണം തിളച്ച് നല്ല മറിയുന്ന കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല കൊതിയാവണമെന്നില്ലേ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കായ കൊണ്ടുവന്ന് ഇടുന്നതാണ്. കായ ബീഫ് ഏകദേശം പകുതി വെന്ത് കഴിഞ്ഞപ്പോഴാണ് കായ ഇടുന്നത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ബീ കായ പെട്ടെന്ന് വെന്ത് പോകില്ലേ. അപ്പോൾ അതുകൊണ്ട് കായ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇനി ഒന്നും കൂടി വേവ് വേകാനുണ്ട്. അപ്പോൾ അത് വേവിക്കാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്യുന്നതാണ് ഈ കാഴ്ചകളാണ് ഈ കാണുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ അവസാനമായിട്ടൊരു മിനുക്ക് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായ ഇട്ടതിന് ശേഷം കുരുമുളക് പൊടി വിതറുന്നതാണ് ആ കാണുന്നത്. അപ്പം ഞങ്ങളുടെ ലിബിനച്ചനാണ് ഈ കാണുന്നത്. ലിബിനച്ചൻ തിരുനാൾ കൺവീനറായിട്ടുള്ള സിറിനായിട്ട് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ട് സമയത്ത് റെഡിയാവുക എന്നുള്ളതാണ്. അച്ഛൻ എല്ലാ സമയവും ഞങ്ങളോടൊപ്പം തന്നെയുണ്ട് എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ അങ്ങനെ കായൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വേവിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണമെന്നാണ് കുക്ക് പറഞ്ഞത്. അപ്പോൾ അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ബീഫ് റെഡി ആയി കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ മല്ലിയിലയൊക്കെ വിതറി നല്ല കാണാൻ നല്ല അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ ഇവിടെ അപ്പോഴേക്കും ചോറ് വെന്തു. അപ്പോൾ ജൽസൻ ചേട്ടനും നമ്മുടെ സിളൻ ചേട്ടനും കൂടി ചോറ് ഊറ്റി എടുക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അവർ വളരെ ചൂടൊക്കെ പെ കൈമിലൊക്കെ അടിച്ചിട്ടാണ് ചെയ്യുന്നത്. അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പള്ളി വികാരിയായിട്ടുള്ള ജാക്സൺ അച്ഛൻ വന്നിട്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ ഈശോയുടെ നാമത്തിൽ വെഞ്ചിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അതിന് ശേഷമാണ് നമ്മൾ വരുന്നവർക്ക് ഇത് വിളമ്പുന്നത്. പ്രാർത്ഥിച്ച് വിളമ്പാനായിട്ട് പോവുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഭക്ഷണം വിളമ്പി തുടങ്ങി. ഏകദേശം രണ്ടര മണിയായിട്ടുണ്ട്. ഇതിപ്പോൾ കഴിയാറായി. അപ്പോഴാണ് ഞാൻ ഈ വിളമ്പുന്ന ഭാഗം എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോൾ വിളമ്പുന്ന ഭാഗം എടുത്ത് നമ്മൾ കണ്ടോ, ഓരോരുത്തർക്ക് കൊടുക്കുന്ന നല്ല രീതിയിൽ തന്നെയാണ് ബീഫ് കറി ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനാണ് ഇട്ട് കൊടുക്കുന്നത്, അല്ലാതെ വെറുതെ പേരേപ്പിക്കാനല്ല ഇടുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സമയവും ഞങ്ങളുടെ അച്ഛൻ ഇവിടെ ഇങ്ങനെ റോന്ത് ചുറ്റി നടക്കുന്നുണ്ട്, കാരണം ഇതെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ എന്നറിയാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ, ടാറ്റാ.